സിനു, നമ്മളിപ്പോ എവിടെയുള്ളത്?
വയനാട് പനമരം.
പനമരത്തേക്ക് എന്തിനു വന്നാ?
അത് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി.
അതേ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി വന്നതാ. 20 സെന്റ് സ്ഥലത്തിൽ 3500 സ്ക്വയർ ഫീറ്റ് വീട് ഈ ഒരു കോഫി പൗഡറിന്റെ പാക്ക് വാങ്ങിയാൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? 1500 രൂപ കൊടുത്ത് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് കൂപ്പൺ കിട്ടും. അതിൽ ഒരുപാട് സമ്മാനങ്ങൾ. അതിന്റെ ഫസ്റ്റ് സമ്മാനം വരുന്നത് ഇതാണ്.
ഈ വീടൊക്കെ കിട്ടണ എന്ത് ഭാഗ്യന്മാരല്ലേ?
പറയാണ്ടോ, ഇത് വീടിന്റെ ഉള്ളൊന്ന് കാണാം. മാഷാ അല്ലാ, ഒരു മനോഹരമായ വലിയ ഒരു ലിവിങ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. എത്ര പേർക്കും ഇരിക്കാൻ പറ്റിയ വലിയൊരു ലിവിങ്. അടിപൊളി ഒരു കോട്ടിയാട് വരുന്നുണ്ട്. ഒരു അസല് പ്രയർ റൂം വരുന്നുണ്ട്. ഈ ഒരു മനോഹരമായ വീട്ടിലെ ടോട്ടൽ 5 ബെഡ്റൂം ആട്ടോ. താഴെ നമുക്ക് 3 ബെഡ്റൂമും ഹാളും കിച്ചണും ലിവിങ്ങും ഒക്കെ ആയിട്ട് വലിയൊരു ഏരിയ തന്നെ ഉണ്ട്. നമുക്ക് മുകളിലോട്ടൊന്ന് കയറി വെക്കാം. മാഷാ അല്ലാ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
അടിപൊളിയില്ലേ?
എന്താ വൈബ്! വീട് മൊത്തമായിട്ടല്ലേ ഈ വീട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു മാറ്റമില്ലാതെ ഈ ഫർണിച്ചർ അടക്കാട്ടോ നിങ്ങൾക്ക് ഈ വീട് തരുന്നത്. ഇനി അത് മാത്രമല്ല, ഒട്ടനവധി സമ്മാനങ്ങളുണ്ട്. ഇനി തരുന്ന ആൾക്കാരും കൂടി നമുക്ക് പരിചയപ്പെടുത്താലോ. നമ്മുടെ KKC ഗ്രൂപ്പിന്റെ സ്വന്തം നമ്മുടെ കരീം ഖാ. കരീം ഖാനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒന്നില് സക്സസ് ആയി ഇനി അടുത്തത് ചെയ്യാൻ വേണ്ടി പോകണം. നമ്മൾ ഫസ്റ്റ് പ്രൈസ് കഴിഞ്ഞ പ്രാവശ്യം എവിടെ പോയത്?
നമ്മൾ ഇത് സീസൺ 2 ആണ്. ഫസ്റ്റ് സമ്മാനം എൻ്റെ സ്വന്തം വീടാണ് ഞാൻ ചെയ്തത്.
സീസൺ 2 ആണ്. ചെയ്ത് മലപ്പുറത്തേക്ക് പോയി.
അത് നമ്മൾ മലപ്പുറത്തേക്ക് പോയി. താറ് കൊടുത്തിനത് കോഴിക്കോടേക്ക് പോയി.
ഇതിപ്പോ നിങ്ങൾ എങ്ങനെ ഏറ്റെടുത്ത് ചെയ്യുന്നത്?
ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയൊരു ബ്രാൻഡ് കോഫി പൗഡറിൻ്റെ ഒരു ബിസിനസ് ഞാൻ തുടങ്ങി, എൻ്റെ ഈ വീടിൻ്റെ ഈ പദ്ധതി കഴിഞ്ഞ പിന്നെ. അപ്പോൾ അതിലൊരു സമ്മാന കൂപ്പണായിട്ട് അപ്പോൾ മൂപ്പര് എന്നെ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞ് മൂപ്പര് കുറച്ച് ബാധ്യതയുണ്ട്. അപ്പോൾ മൂപ്പരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ മൂപ്പരെ പ്രോപ്പർട്ടി ഞങ്ങളെ ഗ്രൂപ്പ് വിലക്കെടുത്തു.
വിലക്കെടുത്ത്.
ഇപ്പൊ നമ്മളെ പേരിൽ, നമ്മളെ ഗ്രൂപ്പിന്റെ പേരിൽ എഗ്രിമെന്റ് ആക്കിയിട്ടാണ് ഉള്ളത്.
ഇപ്പൊ KKC ഗ്രൂപ്പിന്റെ പേരിലാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ഇതാർക്കാണോ ഈ സമ്മാനം കിട്ടുന്നത് അത് ഞങ്ങൾ അവരെ പേരിലേക്ക് ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. പക്ഷെ രജിസ്റ്റർ ചാർജ് അവർ വഹിക്കേണ്ടി വരും. അത്രേ വരും, ചെറിയ പൈസ വരുള്ളൂ.
അത്രയല്ലേ ചെറിയൊരു ഇതല്ലേ വരുന്നുള്ളൂ. ഇത്ര വലിയൊരു സംഭവം കിട്ടല്ലേ?
ടൗൺ ഏരിയ ആണ് 2 CRന്റെ മുകളിൽ വില വരും ഇതിന്.
വില വരുന്നുണ്ട്.
നമ്മളെ കൊടകിന്റെ original coffee powder, 80% coffee പൗഡറാണ്.
Original coffee powder.
നിങ്ങൾക്ക് ലാബിൽ പോയി ചെക്ക് ചെയ്യാം. 20% ഇതിൽ ചിക്കോരി മിക്സ് ഉള്ളൂ. അത്രയും Mix ആക്കിയിട്ടില്ലെങ്കിൽ കോഫി കുടിക്കാൻ പറ്റില്ല.
Okay okay. മൂപ്പരെ ഹെൽപ്പ് ചെയ്യാം. മൂപ്പരെ സ്വന്തം വീട് അത്യാവശ്യം മൂല്യമുള്ള വീടാണ്. കാരണം ഇങ്ങനത്തെ ഒരു ടൗണിൽ 1500 സ്ക്വയർ ഫീറ്റ് വീട് 5 ബെഡ്റൂമിലും വലിയൊരു വീട് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, നമുക്ക് വേറെ എന്തൊക്കെ സമ്മാനം വരുന്നത്?
സെക്കൻഡ് പ്രൈസ് താർ റോക്സ് കൊടുക്കുന്നുണ്ട്.
താർ റോക്സ് വരുന്നുണ്ട്, ബുള്ളറ്റ് വരുന്നുണ്ട്,
തേർഡ് പ്രൈസ് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്. ഫോർത്ത് പ്രൈസ് 10 TVS Ntorq scooty പിന്നെ ഓരോ മാസവും ഗോൾഡ് കോയിൻ കൊടുക്കും.
scooty വരുന്നുണ്ട്.
അത് ലൈവും കാര്യങ്ങളെല്ലാം ഞങ്ങളെ യൂട്യൂബ് ചാനലിലുണ്ടാവും.
എന്താ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്ത് വരുന്നത്?
കടവിൽ കരീം കൂർഗ്. ചെറിയൊരു ബിസിനസ്സും വലിയൊരു ചാരിറ്റിയും കൂടി ഇതിലുണ്ട്.
വലിയൊരു ചാരിറ്റിയും കൂടിയാണ്.
അതിലെല്ലാവരും എന്താക്കാന്ന് പറഞ്ഞാൽ മൂപ്പരെ ഹെൽപ്പ് ചെയ്യാം.
ഈ ഒരു വീടും ഇത്രയും സമ്മാനങ്ങളൊക്കെ സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾ ആകെ ഇതൊക്കെ 1500 രൂപയുടെ ഈ ഒരു കോഫി പൗഡർ വാങ്ങിയാൽ മാത്രം മതി. ഇതിൻ്റെ ഉള്ളിൽ 2 കൂപ്പൺ കിട്ടും. അപ്പോൾ സമയം കളയണ്ട, ഇപ്പം തന്നെ നിങ്ങളുടെ ഫാമിലിയിൽ ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ആണ് നമ്മളെ കൂപ്പൺ കേട്ടോ. ഇതിൽ അവരെ അഡ്രസ്സും പേരും നമ്പറെല്ലാം എഴുതും. എന്നിട്ട് ഒരു ഭാഗം, ഇതിൻ്റെ ഒരു ഭാഗം മുറിച്ചിട്ട് ഇതിൽ ഇതാണ് സിപ്പാണ്, ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ടാവും.
ഉണ്ടാവും. കൂടുതൽ വിവരങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ ഞാൻ താഴെ വരെ 4 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ വാട്സപ്പിൽ ഹായ് ഇട്ടിട്ട് സാധനം പർച്ചേസ് ചെയ്തോളി. നാളെ നിങ്ങളാവട്ടെ ഇതിൻ്റെയൊക്കെ വിന്നർ.